When you have nothing to take, that is your strength. You become so strong. Did you notice it? The power is not in taking. The power is not taking anything. The world is in such an illusion. They will say, well, take, I take and take, and then I will be somebody strong. No. You kick and you kick and you kick things, then you become strong. Your ability to kick the ball makes you strong. You take nothing from this life, I tell you. You come just to shut everything down. Shun, shut everything down. Every life you got is to shut down all that thing you're holding on to in the consciousness. And you dump one garbage bag, you take another garbage, and not so intelligent thing to do.
ജയ് ഗുരുദേവ്. ഗുരുനാഥൻ ഈ വീഡിയോയിൽ ഒരു വലിയൊരു മെസ്സേജാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് നമുക്ക് ശ്രദ്ധയോടുകൂടി കേൾക്കാം. അദ്ദേഹം പറയുന്നു, എപ്പോഴാണോ നമുക്ക് ഉള്ളിൽ നിന്ന് എനിക്കൊന്നും വേണ്ട എന്ന് പറയാൻ പറ്റുന്നത്, അവിടെയാണ് നമ്മുടെ യഥാർത്ഥ ശക്തി ഉണരുക, ഉൾക്കരുത്ത് ആർജിക്കുക. എന്നാലോ ഈ മായ നിറഞ്ഞ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു വിഡ്ഢിത്ത ധാരണയുണ്ട്. എന്താണത്? എനിക്ക് എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കണം, എനിക്കത് വേണം, എനിക്കിത് വേണം. അങ്ങനെ ഓരോന്നും കിട്ടുമ്പോഴാണ് നമുക്ക് ശക്തി ഉണ്ടാവുക എന്നുള്ള ഒരു വിഡ്ഢിത്ത ധാരണയിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. എന്നാലോ എനിക്ക് ഒന്നും വേണ്ട എന്ന് പറയുമ്പോഴാണ് യഥാർത്ഥമായിട്ടുള്ള കരുത്ത് ആർജിക്കുക. പിന്നെ അദ്ദേഹം പറയുന്നു, നമ്മൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത്, മനുഷ്യജന്മം തന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നോ? ഉള്ളു കാലിയാക്കാനായിട്ട്. ഉള്ളിലത്തെ രാഗദ്വേഷം, ഇഷ്ടാനിഷ്ടങ്ങള്, അങ്ങനെ വേണ്ടാത്തതായിട്ടുള്ള സകലതും ഇല്ലാതാക്കി ഇവിടുന്ന് ശരീരം വിടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നമുക്ക് ജന്മം തന്നിരിക്കുന്നത്. പക്ഷെ നമ്മളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉള്ളിലത്തെ മാലിന്യത്തെ കളയാതെ വീണ്ടും വീണ്ടും അതിനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ജന്മം എടുക്കുമ്പോഴും കൽമഷങ്ങളെ കൂട്ടി കൂട്ടി കൂട്ടിയാണ് ഇവിടുന്ന് പോകുന്നത്. അങ്ങനെയല്ല വേണ്ടത്. ഇതല്ല ബുദ്ധിപരമായിട്ടുള്ള ജീവിതം.
അപ്പൊ നമ്മുടെ ഉള്ളിലത്തെ മാലിന്യങ്ങളെ കളയാൻ ആർക്കാണ് സാധിക്കുക? ഗുരുവിനെ സാധിക്കുള്ളൂ. ഗുരുവിൻ്റെ സാധനയിലൂടെ, ഗുരുനാഥൻ പറയുന്ന ആത്മജ്ഞാനത്തിലൂടെ. ഇതുകൊണ്ടാണ് ഗുരുദേവൻ എപ്പോഴും നമ്മളോട് പറയുന്നത്, അദ്ദേഹം പറയുന്ന സാധനാമുറകൾ കൃത്യനിഷ്ഠതയോടുകൂടി ചെയ്യുകയും ആത്മജ്ഞാനത്തിൽ ജീവിക്കുകയും വേണമെന്ന്. എന്നാൽ നമുക്ക് ഈ ഭൂമിയിലേക്കുള്ള വരവ് വളരെ വളരെ കുറയ്ക്കാം, മനസ്സ് കാലിയുമാക്കാം. ഇപ്പോൾ തന്നെ ഓരോ നിമിഷവും നമുക്ക് മനസ്സ് കാലിയാക്കി ജീവിക്കാനായിട്ട് സാധിക്കും. ഇതാണ് ജന്മത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം. ജയ് ഗുരുദേവ്.